മലപ്പുറത്ത് ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ആക്രമണം. ശ്രീകോവിലിൽ കയറി അവിശ്വാസിയായ യുവാവ് വിഗ്രഹത്തിൽ നിന്നും മാല പറിച്ചെറിയുകയും വിളക്കും പൂജാ സാധനങ്ങളും വലിച്ചെറിയുകയും ചെയ്തു. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് സമീപമാണ് ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. മുമ്പ് ക്ഷേത്രത്തിന് പച്ച പെയിന്റ് അടിച്ചത് വിവാദമാവുകയും പിന്നീട് പച്ച നിറം നീക്കം ചെയ്യിപ്പിച്ചതുമാണ്. ഇപ്പോൾ ഉണ്ടായ ആക്രമണം ഏതൊരു ദൈവവിശ്വാസിയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നതാണ്. സംഭവത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്. തിടമ്പ് തല്ലി ഉടയ്ക്കുകയും വിളക്കുകളും മറ്റും പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തതായി പറയപ്പെടുന്നു. ഭക്തജനങ്ങൾ ആളെ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറിയിട്ടുണ്ട്. പൂജകൾ തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ ഈ യുവാവ് അതിക്രമിച്ചു കയറുകയായിരുന്നു. ശ്രീകോവിലിൽ നിന്നും ആക്രമണം തുടർന്നപ്പോൾ ഭക്തജനങ്ങൾ ആകെ അങ്കലാപ്പിലായി. തുടർന്ന് അക്രമിയെ പിടിച്ചുകെട്ടി ശ്രീകോവിലിന് പുറത്തേക്ക് കൊണ്ടുവന്ന് പോലീസിന് കൈമാറുകയായിരുന്നു. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഇപ്പോൾ നമുക്കൊപ്പം റിപ്പോർട്ടുമായി രാമഭദ്രൻ ചേരുന്നു.
മലബാർ ദേവസ്വം ബോർഡിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് മലപ്പുറം അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. ഇന്ന് രാവിലെ 7-8 മണിയോടുകൂടി ഭക്തജനങ്ങൾ തിരക്കുള്ള സമയമാണെങ്കിൽ പോലും അവിടെ 12ഓളം സെക്യൂരിറ്റി ഇന്ന് അവിടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് കീഴ്ശാന്തിമാർ 12ഓളം പേര് ഇന്ന് ഉള്ളതാണ്. 8 മേൽശാന്തി ഇന്ന് ഉണ്ട്. സെക്യൂരിറ്റിക്കാർ അധികം ഉണ്ടെങ്കിൽ തന്നെ ഇന്ന് 12ഓളം സെക്യൂരിറ്റിക്കാരുള്ള സമയത്താണ് ഇന്ന് ഈ ഇങ്ങനെ ഒരു അക്രമം അവിടെ നടത്തിയത്. ക്ഷേത്രത്തിനകത്ത് ഭക്തജനങ്ങൾ എന്നുള്ള രീതിയിൽ തൊഴുവാനായിട്ട് കയറി അത്ര അടക്കവും ഒതുക്കവുമായിട്ട് ക്ഷേത്രത്തിന് അകത്ത് കയറിയിട്ട് പൂണൂല് ധരിക്കാത്ത ഇദ്ദേഹം ശ്രീകോവിലിനകത്ത് കയറുകയും ഭഗവതിയുടെ ദേഹത്ത് ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പീഠവും വിഗ്രഹവും എല്ലാം എടുത്ത് പുറത്തോട്ട് എറിയുന്നിടം വരെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞത് വളരെ വിഷമകരമായിരുന്നു. അത്രയും സെക്യൂരിറ്റിയും ഇത്രയും മേൽശാന്തിമാരും കീഴ്ശാന്തിമാരും ഉണ്ടായിട്ട് ആരും പൂണൂലില്ലാതെ അകത്ത് കയറുമ്പോൾ ശ്രദ്ധിക്കത്തില്ലെന്ന് പറഞ്ഞത് വളരെയധികം ഒരു വീഴ്ച തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അവിടെ സാധാരണ അറിയാമല്ലോ, ഇപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്ന ഒരു അറിയിപ്പെന്ന് പറയുന്നത് അദ്ദേഹം ഡ്രഗ് അഡിക്റ്റായ ഒരു വ്യക്തിയാണ്, ഡ്രഗ് അമിതമായി ഉപയോഗിച്ചിട്ട് മാനസിക വിഭ്രാന്തി ഉള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ സ്റ്റേഷനിൽ നിന്നും എന്താണോ നടപടികൾ ചെയ്യുന്നത് അത്തരത്തിൽ അവർ പറഞ്ഞ് അവിടെ നിന്ന് വിടുക എന്നുള്ളതാണ്. പക്ഷേ സമീപ പ്രദേശത്ത് പല ചെറു ക്ഷേത്രങ്ങളും ഉണ്ട്. അവിടെ ഒന്നും ഇദ്ദേഹം കയറാതെ ഈ ദേവസ്വം ബോർഡിന്റെ വളരെ പ്രശസ്തമായ പ്രസിദ്ധിയാർജിച്ച വിശ്വാസികൾ വളരെ വിശ്വാസമർപ്പിക്കുന്ന ആ ക്ഷേത്രത്തിൽ വന്നു നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു അക്രമം കാണിച്ചത് വളരെ ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ വേദന ജനകമാകുന്ന ഒരു കാര്യമാണ്. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടായത്. അത് വളരെ വിഷമകരം ഉണ്ടാക്കുന്നതാണ്. ഇത്തരത്തിൽ മാനസിക അസ്വസ്ഥമായിട്ടും ഡ്രഗ് അഡിക്റ്റായിട്ടൊക്കെ ഉള്ളവരെ ചികിത്സിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി ചികിത്സിക്കാതെ, അല്ലെങ്കിൽ അതിൻ്റെ മാർഗങ്ങൾ തേടാതെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുകയും അവിടെ ഇത്രയും നേരം ഒരു അക്രമം ഉണ്ടാക്കാൻ ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം ശ്രീകോവിലിനകത്തും നിന്ന് അവിടുത്തെ വിളക്കുകളും മറ്റുള്ളതും എല്ലാം തന്നെ എടുത്ത് ഭക്തജനങ്ങൾക്ക് നേരെ എറിയുകയും അവിടെ ഭയങ്കരമായ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പോൾ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ വളരെ ഭക്തി നിർഭരമായിട്ടിരിക്കുക, അവരാകെ ഭയപ്പാടിലായിപ്പോയി. പക്ഷേ അതിന് കുറച്ച് മണിക്കൂറുകൾ എന്ന് വെച്ചാൽ ഈ ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് പുറത്തുള്ള ഭക്തജനങ്ങൾ അറിയുകയും അവർ ഭക്തരായിട്ടുള്ളവരകത്ത് കയറി ഇദ്ദേഹത്തെ കീഴ്പ്പെടുത്തുകയും ഉണ്ടായത്.
പുരാതന ക്ഷേത്രവും പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രവുമാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം അഥവാ തിരുമാന്ധാംകുന്ന് മഹാദേവ ക്ഷേത്രം. വള്ളുവക്കോനാതിരിമാരുടെ കുലദൈവവും ആദിപരാശക്തിയുടെ മാതൃഭാവവുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. തുല്യപ്രാധാന്യത്തോടെ ശ്രീ പരമേശ്വരനും മുഖ്യപ്രതിഷ്ഠയാണ്. അതിനാൽ ശിവശക്തി സങ്കല്പത്തിലുള്ള ഒരു ക്ഷേത്രമാണിത്. കേരളത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ഭദ്രകാളി പ്രതിഷ്ഠയാണ് തിരുമാന്ധാംകുന്നിലേത്. ക്ഷേത്രം സമീപനാളിൽ ഏറെ വിവാദമായത് പച്ചനിറത്തിലുള്ള പെയിന്റ് അടിക്കുകയും ഉത്സവ കമ്മിറ്റിയിൽ മുസ്ലിം നേതാക്കൾ കമ്മിറ്റിക്കാരായും രക്ഷാധികാരികളായി എത്തിയതും മുതലാണ്. കഴിഞ്ഞ ഉത്സവനാളിലാണ് മുസ്ലിം സമുദായ നേതാക്കൾ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയിൽ കയറിപ്പറ്റിയത്. അതും വലിയ വിമർശനത്തിനാണ് വഴിവെച്ചത്. ഇപ്പോൾ ശ്രീകോവിലിൽ ആക്രമണം നടന്നതോടെ ക്ഷേത്ര സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉണ്ടാവുകയാണ്. ഇതിനിടെ ആക്രമി മാനസിക നില തെറ്റിയ ആൾ എന്നും ഡ്രഗ് അഡിക്റ്റ് എന്നും ഉള്ള വിവരങ്ങൾ പോലീസിൽ നിന്നും വരുന്നു. എന്നാൽ ആക്രമി മാനസിക രോഗിയെന്നും മയക്കുമരുന്ന് അടിമ എന്നിങ്ങനെ രണ്ട് രീതിയിൽ പറയുന്നതും സംശയത്തിന് ഇടയാക്കുകയാണ്. സംഭവം നടക്കുമ്പോൾ നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു. ഭക്തർക്ക് നേരെയും വിളക്കും മറ്റും ആക്രമി വലിച്ചെറിയുകയായിരുന്നു. News desk Karma News.